ഹായ് ഫ്രണ്ട്സ്, PSC അപ്ഡേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത 3 വർഷത്തിനുള്ളിൽ നടക്കാൻ പോകുന്ന LDC LGS എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലൊരു ചാനലായിരിക്കും ഇതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. LDC LGS exam കേന്ദ്രീകരിച്ചുള്ളൊരു ചാനലാണിത്. ഇനി നടക്കാൻ പോകുന്ന LDC LGS എക്സാമുകളുടെ റിപ്പീറ്റഡായിട്ട് ഇതുവരെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ വർക്കൗട്ട്, അതേപോലെ തന്നെ ഇപ്പം നടന്ന LGS LDC എക്സാമുകളുടെ ഒരു അവലോകനം, അതേപോലെ തന്നെ ഇതുവരെ നടന്ന നിയമന നിലകളുടെ ഒരു താരതമ്യം എന്നിവയാണ് നമ്മൾ ഈ ചാനലിലൂടെ ഇതുവരെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഫോക്കസ് ചെയ്യാൻ പോകുന്നത് അടുത്ത 3 വർഷത്തിനുള്ളിൽ സർക്കാർ ജോലിയിൽ കയറുക, ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ചാനൽ മുന്നോട്ട് പോകാൻ പോകുന്നത്. താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്ന് പറയുന്നത് PSCയുടെ പട്ടിക ചെറുതാക്കലിൻ്റെ ഭാഗമായി തൊഴിൽ വാർത്തയിൽ വന്ന ഒരു ന്യൂസിനെ കുറിച്ചിട്ടാണ്. എന്നിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. PSC പട്ടികകൾ ചെറുതാക്കും, ഒഴിവിൻ്റെ 10% ഉദ്യോഗാർത്ഥികൾ മാത്രം അധികം എന്ന് തലക്കെട്ടോടു കൂടിയാണ് ന്യൂസ് വന്നിരിക്കുന്നത്. നാലാം ഭരണപരിഷ്കാര കമ്മീഷൻ്റെ ശുപാർശകൾ സർക്കാർ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു ന്യൂസാണ് ഇത് എന്ന് പറയുന്നത്. അന്നേരം നമുക്ക് ന്യൂസ് എന്താണെന്ന് നോക്കാം. ഇതിൽ സുപ്രധാനമായൊരു മാറ്റം എന്ന് പറയുന്നത് റാങ്ക് പട്ടികയുടെ കാലാവധി 2 വർഷമായി കുറയ്ക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ നമ്മൾ കണ്ടുവന്നിട്ടുള്ളതെന്ന് പറയുന്നത് യൂണിഫോം ട്രെയിനി പോസ്റ്റുകൾക്കായിരുന്നു 2 വർഷ കാലാവധി. അതൊഴിച്ചുള്ള ബാക്കി എല്ലാ എക്സാമുകൾക്കും 3 വർഷമായിരുന്നു കാലാവധി. എന്ന് വെച്ചാൽ മെയിൻ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന LDC LGS എക്സാമിന് 3 വർഷം കാലാവധി ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറ്റി 2 വർഷമാക്കി ചുരുക്കുന്നു. എന്ന് വെച്ചാൽ ഓരോ 2 വർഷം കൂടുന്തോറും പുതിയ റാങ്ക് ലിസ്റ്റ് വന്നുകൊണ്ടിരിക്കും. അതെന്ന് പറയുന്നത് അതിനോടൊപ്പം റാങ്ക് ലിസ്റ്റിൻ്റെ പട്ടിക ചുരുക്കാനും നോക്കുന്നു. എന്ന് വെച്ചാൽ ഒരു 500 വേക്കൻസി ഉള്ള സ്ഥാനത്ത് മുൻപ് നടത്തിയിരുന്ന 5 ഇരട്ടി ആൾക്കാരെ ആയിരുന്നു ഉൾക്കൊള്ളിച്ചിരുന്നത് റാങ്ക് ലിസ്റ്റിൽ. ഒരു 500 വേക്കൻസി LDCക്ക് വരാൻ തിരുവനന്തപുരം ജില്ലയിൽ സാധ്യതയുണ്ടെങ്കിൽ ഒരു 2500 പേരുടെ ലിസ്റ്റായിരുന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അത് 500 പേർക്ക് മാത്രമേ ജോലി കിട്ടുന്നുള്ളൂ. അന്നേരമാണ് ഒരുപാട് പ്രതിഷേധങ്ങൾ വരുന്നത്. 2500 പേർക്ക് പ്രതീക്ഷ നൽകിയിട്ട് 500 പേർക്ക് മാത്രം ജോലി കൊടുക്കുമ്പം സെക്രട്ടേറിയറ്റിൽ നമ്മൾ ഒരുപാട് പ്രതിഷേധങ്ങളൊക്കെ കൊറോണ സമയത്ത് കണ്ടതാണ്. അന്ന് തൊട്ടേ സർക്കാർ ചുരുങ്ങിയ പട്ടികയാണ് പ്രസിദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനൊരു ഔദ്യോഗികമായ അംഗീകാരം കൊണ്ടുവരിക എന്നതാണ് ഈ നാലാം ഭരണപരിഷ്കാര കമ്മീഷൻ കൊണ്ട് അവരുദ്ദേശിക്കുന്നത്. നമ്മൾ സൈറ്റിലെ വിവരങ്ങൾ വെച്ച് ഒരു ജില്ലയിൽ എത്ര ആവറേജ് റിപ്പോർട്ടഡ് വേക്കൻസിയൊക്കെ നോക്കുന്ന പോലെ തന്നെ സർക്കാരിന് അതിന് പ്രത്യേകം കണ്ടെത്താൻ സ്പാർക്ക് എന്ന് പറയുന്നൊരു സൈറ്റുണ്ട്. അതിൽ നിന്ന് PSCക്ക് റിപ്പോർട്ട് ചെയ്യുക, അവർക്ക് ഡയറക്റ്റ് അതിൽ നിന്ന് ഏകദേശം എത്ര വേക്കൻസി റിപ്പോർട്ടഡ് ആവുന്ന അവർക്കൊരു കൃത്യമായ കണക്കുണ്ട് ഓരോ ജില്ലയ്ക്കും. അതുകൊണ്ട് തന്നെ അവരതിൽ നിന്ന് ഒരു 10% എന്ന് വെച്ചാൽ 500 പേരുടെ ഒരു ഒഴിവാണ് അവർ പ്രതീക്ഷിക്കുന്നതെങ്കിൽ അടുത്ത 2 വർഷത്തിൽ അവരൊരു 500-ൻ്റെ 10% എന്ന് പറഞ്ഞാൽ 50, ഒരു 550 പേരുടെ ലിസ്റ്റായിരിക്കും ഇടാൻ പോകുന്നത്. മുൻപിട്ടുകൊണ്ടിരുന്നത് 2500 പേരുടെ ലിസ്റ്റിൽ ഇപ്പം 550ആയി കുറയുന്നു. കാരണം ലിസ്റ്റിലുള്ള 0.75% ആളുകൾക്കും ജോലി കൊടുക്കുക എന്നൊരു ഉദ്ദേശം വരുന്നുണ്ട്. അന്നേരം അവർക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ കുറയും. ലിസ്റ്റിൽ ഉൾപ്പെടുന്നവർക്ക് ഹാപ്പിയാണ്, എന്തായാലും 90% പേർക്കും ജോലി കിട്ടും. ലിസ്റ്റുകൾ ഒരുപാടിങ്ങനെ ചുരുക്കിയാലുള്ള ദോഷവശം എന്ന് പറയുന്നത് ഒരുപക്ഷെ NJDകൾ വളരെ കൂടുതൽ വരുന്ന സാഹചര്യത്തിൽ കാലാവധിക്ക് മുന്നേ തന്നെ റാങ്ക് ലിസ്റ്റ് തീർന്നു പോകുന്ന സാഹചര്യവുമുണ്ട്. ഒരു 100 പേരും കൂടെ അധികം അതിൽ ഉൾപ്പെടുകയാണെങ്കിൽ അവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യത അവിടെ കുറഞ്ഞു പോവുകയാണ്. അങ്ങനെ ഒരു കാര്യം കൂടി ഇതിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ LGS post അബോളിഷൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം ഒരു 300-250 പേരുടെയൊക്കെ ഒരു റാങ്ക് ലിസ്റ്റ് ആയിരിക്കും ഇനി നമുക്ക് LGSനൊക്കെ പ്രതീക്ഷിക്കാൻ പോകുന്നത് 2 വർഷത്തേക്ക്. അതുകൊണ്ട് വിജ്ഞാപനം വന്നിട്ട് പഠിക്കാം എന്ന് പറഞ്ഞിരിക്കുന്നവർക്കൊരു തിരിച്ചടിയാണിത്. ഇപ്പോഴേ അടുത്ത LGS LDC എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. കാരണമെന്ന് വെച്ചാൽ വിജ്ഞാപനം വന്നിട്ട് പ്രിപ്പയർ ചെയ്യാനിരുന്നാൽ ഈ 3 വർഷമായിട്ട് ഇതിനു വേണ്ടി പ്രയത്നിക്കുന്നവർ മുന്നിലെത്തുകയും നിങ്ങൾ ഒരുപാട് പിന്നിലായി പോകാനും സാധ്യതയുണ്ട്. ഒരു 0.33 മാർക്കിൽ പോലും ജോലിയില്ലാത്തൊരവസ്ഥയിലേക്കാണ് ഇപ്പോഴത്തെ ഭരണപരിഷ്കാര കമ്മീഷൻ്റെ നീക്കങ്ങൾ വഴി പോകുന്നത്. അതുകൊണ്ട് UPSC exam പോലെ ടൈറ്റെന്ന് തന്നെ PSC എക്സാമും ഇനി പറയാൻ പറ്റും. ഓരോ ദിവസവും അതിനാൽ കൃത്യമായ രീതിയിൽ തന്നെ പഠിച്ചു പോവുക. അടുത്ത എക്സാമുകൾ വളരെ നന്നായി പ്രിപ്പയർ ചെയ്ത് എഴുതുക. അപ്പം എല്ലാവർക്കും നന്ദി.